നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള ചക്കളത്തിപ്പോര് പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കെ സുധാകരൻ MP ആയതോടെ ഡൽഹിയിലെയും കണ്ണൂരിലെയും കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന നിലപാടിലാണ് സതീശൻ. അതുകൊണ്ട് പാർലമെന്ററി കാര്യങ്ങൾക്ക് പുറമെ സംഘടനാ കാര്യങ്ങളും സതീശൻ ഏറ്റെടുത്തു. മുമ്പ് പത്രസമ്മേളനത്തിൽ സതീശനെതിരെ പരസ്യമായി തെറിയഭിഷേകം നടത്തിയ സുധാകരൻ ഇതറിഞ്ഞതും അടിയന്തര യോഗം വിളിച്ചു. സതീശനെ ആവാഹിച്ച് ടെക്കിനിയിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടാൻ തീരുമാനിച്ചു. യോഗം താനെന്ന ബാധയെ ഒഴിപ്പിക്കാനാണെന്ന് തിരിച്ചറിഞ്ഞ സതീശൻ ആ ഭാഗത്തേക്ക് പോയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയം വരുന്ന നിയമസഭയിലും ആവർത്തിക്കുമെന്ന് സ്വപ്നം കണ്ടാണ് ഈ തമ്മിലടി. നിങ്ങളുടെ അടി മൂക്കട്ടെ, അപ്പുറത്ത് പിണറായി മൂന്നാം ഊഴത്തുള്ള കോപ്പ് കൂട്ടുകയാണ്. കൂടിയ കെട്ടിട നികുതി നിരക്ക് കുറയ്ക്കുന്നത് സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണെന്ന അന്തം കമ്മികൾ തള്ളുന്നത്. കിറ്റിന്റെ എണ്ണം കൂട്ടിയാൽ വോട്ടിന്റെ എണ്ണം കൂടും എന്ന മുദ്രാവാക്യവും അന്തരീക്ഷത്തിൽ കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ അതിന്റെ ഗുണം സതീശനും സുധാകരനും കിട്ടും. തന്റെ അധികാരം കയ്യേറാൻ വന്നാൽ ആ കൈ ഞാൻ വെട്ടുമെന്ന സ്റ്റൈലാണ് സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. സതീശനാകട്ടെ കുറുക്കന്റെ ബുദ്ധിയാണ്. പരസ്യമായ ഡയലോഗോ പ്രതികരണങ്ങളോ ഇല്ല. ഗംഗാവലിയിലെ അടിയൊഴുക്ക് പോലെയാണ് എല്ലാ പരിപാടികളും. പുറമേ നോക്കിയാൽ എല്ലാം ശാന്തം. സംഘടനാ തലത്തിൽ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട സതീശനെ മെരുക്കാൻ നേതാക്കൾ നൽകിയ പരാതികൾ പരിശോധിക്കുമെന്ന് സുധാകരൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന KPCC ഭാരവാഹികളുടെ അടിയന്തര യോഗത്തിൽ വി ഡി സതീശനെ വലിച്ചു കീറിയൊട്ടിച്ചു. ഭാരവാഹി യോഗത്തിലുണ്ടായ വിമർശനത്തിൽ വി ഡി സതീശനും അതൃപ്തിയിലാണ്. ഇന്നലെ തിരുവനന്തപുരം DCCയുടെ യോഗത്തിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. MP ആയ സുധാകരൻ സംസ്ഥാന രാഷ്ട്രീയം മതിയാക്കണമെന്നും അധ്യക്ഷ പദം ഒഴിയണമെന്നുമാണ് സതീശനും കൂട്ടരും ആവശ്യപ്പെടുന്നത്. പകരം ആരെ കൊണ്ടുവരുമെന്നതാണ് ചോദ്യം. കെ മുരളീധരനെ കൊണ്ടുവരുന്നതിനോട് പ്രവർത്തകരിൽ ഭൂരിഭാഗത്തിനും യോജിപ്പാണ്. നേതാക്കളിൽ ഭൂരിപക്ഷവും അതിനെ എതിർക്കുന്നു. മുരളി പ്രസിഡന്റായാൽ ഒരുത്തന്റെയും കളി നടക്കില്ലെന്ന് അവർക്കറിയാം. അടുത്ത കൊല്ലം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾക്കായി മിഷൻ 2025 എന്ന പേരിൽ കർമ്മ പദ്ധതിക്ക് വയനാട് നടന്ന സംസ്ഥാന ക്യാമ്പ് രൂപം നൽകിയിരുന്നു. വി ഡി സതീശനാണ് കർമ്മരേഖ അവതരിപ്പിച്ചത്. ക്യാമ്പിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാലും മിഷന്റെ പ്രവർത്തനങ്ങൾക്കായി പ്രതിപക്ഷ നേതാവ് സർക്കുലർ പുറത്തിറക്കിയത് KPCC ഭാരവാഹികളെ ചൊടിപ്പിച്ചു. വാട്സാപ്പ് ഗ്രൂപ്പിൽ ആരംഭിച്ച പ്രതിപക്ഷ നേതാവ് അതിലൂടെ താഴെത്തട്ടിലേക്ക് നിർദ്ദേശങ്ങൾ നൽകി. ഇതോടെ കോൺഗ്രസിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമാണ് സംഭവിച്ചത്. ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ വി ഡി സതീശനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. സംഘടനാ കാര്യങ്ങളെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സൂപ്പർ പ്രസിഡന്റ് ചമയുകയാണെന്ന ആരോപണമാണ് KPCC ഭാരവാഹികൾ ഉയർത്തിയത്. ജനറൽ സെക്രട്ടറിമാരായ പഴകുളം മധു, എം എം നിസാർ എന്നിവർ പരാതിപ്പെട്ടതോടെയാണ് KPCC president അടിയന്തര യോഗം വിളിച്ചത്. വ്യാഴാഴ്ച രാത്രി നടന്ന അടിയന്തര യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് KPCCയുടെ അധികാരത്തിൽ കടന്നുകയറുകയാണെന്ന വിമർശനം നേതാക്കൾ ഉന്നയിച്ചു. KPCC general സെക്രട്ടറിമാരെ നോക്കുകുത്തികളാക്കി മാറ്റുന്നെന്നും പരാതിയുയർന്നു. പ്രതിപക്ഷ നേതാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമാണെന്ന പരാതിയാണ് ഭൂരിപക്ഷ നേതാക്കളും ആഞ്ഞടിച്ചത്. സർക്കുലർ ഇറക്കേണ്ടത് KPCC തന്നെയാണെന്ന് കെ സുധാകരൻ യോഗത്തിൽ വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവിന്റേത് അപക്വമായ പ്രവർത്തനമാണെന്നും ജില്ലാ ചുമതലയുള്ള നേതാക്കളെ അറിയിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ആഭ്യന്തര കാര്യങ്ങൾ വാർത്തയാകുന്നതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവാണ്. വയനാട് ക്യാമ്പ് വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് പ്രതിപക്ഷ നേതാവാണെന്ന ആരോപണമാണ് ഉണ്ടായത്. ഓൺലൈനായി ചേർന്ന KPCC ഭാരവാഹികളുടെ അടിയന്തര യോഗം പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചിരുന്നില്ലെന്നാണ് സൂചന. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സതീശന് കഴിഞ്ഞിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് സതീശൻ സൂപ്പർ പ്രസിഡന്റായത്. പാർട്ടിയും പാർലമെന്ററി കാര്യവും കൈപ്പിടിയിൽ ഒതുക്കിയാൽ അടുത്ത തവണ മുഖ്യമന്ത്രി കസേര ഉറപ്പാണെന്ന് സതീശൻ സ്വപ്നം കാണുന്നു. നിയമസഭയിലെ പെർഫോമൻസ് കൊണ്ടൊന്നും മുഖ്യമന്ത്രിയാകാനൊക്കില്ലെന്ന് സതീശൻ ആദ്യം മനസ്സിലാക്കണം. അതിന് ജനകീയ മുഖം വേണം. സതീശന് അതില്ല. ഉമ്മൻചാണ്ടി, ആന്റണി, കരുണാകരൻ തുടങ്ങിയവർ ജനങ്ങളുടെ ഇടയിലാണ് പ്രവർത്തിച്ചതും വളർന്നതും. സതീശൻ എറണാകുളത്തും തിരുവനന്തപുരത്തുമല്ലാതെ മറ്റൊരിടത്തും സജീവമല്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ പോരായ്മ. കേന്ദ്ര നേതൃത്വത്തിന്റെ വലിയ പിന്തുണയും സതീശനില്ല. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സതീശനും സുധാകരനും മൈക്കിനു വേണ്ടി കടിപിടി കൂടുന്നത് നാട്ടുകാരെല്ലാം കണ്ടതാണ്. അന്നേ രണ്ടുപേർക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം ഇരുവരുടെയും മിടുക്കല്ല. പിണറായി വിജയനോടാണ് ഇരുവരും അതിന് നന്ദി പറയേണ്ടത്. പണിയെടുക്കാതെ നേടിയ വിജയത്തിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും സതീശന് യാതൊരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സതീശൻ തന്റെ നിലവാരം ഇനിയും താഴ്ത്താനാണ് സാധ്യത. അക്കാര്യത്തിൽ സുധാകരനും ഒട്ടും മോശമല്ല. ന്യൂസ് ഡെസ്ക് malayalivartha.